രാജ്യം നേരിടുന്ന സാമ്പത്തിക മാന്ദ്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമല സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകല പ്രഭാകർ. രാജ്യം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാനായി കേന്ദ്ര സർക്കാർ പുതിയ നയങ്ങളൊന്നും രൂപീകരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നെഹ്റുവിനെ കുറ്റം പറയുന്നത് നിർത്തി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുള്ള വഴികൾ ആലോചിക്കാനും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നെഹ്റുവിയൻ സോഷ്യലിസത്തെ വിമർശിക്കുന്നതിന് പകരം സമ്പദ് വ്യവസ്ഥയുടെ ഉദാരവൽക്കരണത്തിന് വഴിയൊരുക്കിയ റാവു സിംഗ് സാമ്പത്തിക മാതൃകയാണ് BJP സ്വീകരിക്കേണ്ടത് എന്ന് the Hindu പത്രത്തിലെഴുതിയ കോളത്തിൽ പ്രഭാകർ പറഞ്ഞു. സർക്കാർ നിഷേധാത്മക രീതിയാണ് ഇതിനോട് പെരുമാറുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ ഇപ്പോഴും നിഷേധാത്മകമായ രീതിയിലാണ് വിഷയത്തെ നേരിടുന്നത്. പല മേഖലകളും ഗുരുതരമായ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതീവ ഗുരുതര സാഹചര്യമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. BJPയുടെ വിശദീകരിക്കാനാവാത്ത വിമുഖതയാണ് പ്രശ്നത്തിന് പിന്നിലെന്നും പ്രഭാകർ ലേഖനത്തിൽ പറഞ്ഞു. നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് രീതി നിരസിക്കുക എന്നത് ഭാരതീയ ജനസംഘത്തിന്റെ കാലം മുതൽ ഉള്ളതാണ്. BJP ഒരിക്കലും തങ്ങളുടെ സ്വന്തം വാദങ്ങൾ പ്രായോഗികമാക്കാൻ ശ്രമിച്ചിട്ടില്ല. സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ ഇതല്ല എന്ന നയമാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ സ്വന്തം നയം എന്താണെന്ന് അവർ ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ഒരു മുതലാളിത്ത അല്ലെങ്കിൽ സ്വതന്ത്ര കമ്പോള ചട്ടക്കൂട് എന്ന് വിശേഷിപ്പിക്കാവുന്നവയെക്കുറിച്ചുള്ള BJPയുടെ വാദങ്ങൾ ഇപ്പോൾ പ്രായോഗികമായി പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ എക്കണോമിക് റോഡ് മാപ്പ് BJPയെ വീണ്ടും തിരഞ്ഞെടുത്തതിന്റെ ഭാഗമായി മാത്രം ഉണ്ടായതല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നെഹ്റുവിയൻ നയങ്ങളിൽ വിമർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന BJP അതൊരു രാഷ്ട്രീയ ആക്രമണമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിയാനും അവർക്ക് സാധിക്കുന്നില്ല. റാവു സിംഗ് സാമ്പത്തിക നയങ്ങൾ BJP പൂർണ്ണമായും സ്വീകരിക്കുന്ന പക്ഷം മാത്രമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയും സമ്പദ് വ്യവസ്ഥയെയും അഴുക്കുചാലിൽ നിന്ന് കരകയറ്റാനാവൂ എന്നും പ്രഭാകർ വ്യക്തമാക്കി. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.